അഖില ഭാരത നാരായണീയ പ്രചാര സഭാ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വരുന്ന ഫെബ്രുവരി നാലാം തീയതി ഗുരുവായൂർ ക്ഷേത്രം കിഴക്കേ നടയിൽ രുക്മിണി റീജൻസിയിൽ വെച്ച് നമ്മുടെ വാർഷിക യോഗം നടക്കുകയാണെന്നുള്ള അറിയിപ്പ് ഇതിനകം എല്ലാവരും അറിഞ്ഞിരിക്കും. കഴിഞ്ഞ പ്രവർത്തന വർഷത്തിലെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്യുന്ന സുപ്രധാനമായ നമ്മുടെ വാർഷിക യോഗത്തിനൊപ്പം മറ്റു ചില അടിയന്തര തീരുമാനങ്ങൾ എടുക്കേണ്ടതുകൊണ്ട് അതിൻ്റെ പ്രാഥമികമായ അറിവുകൾ അംഗങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫെബ്രുവരി നാലാം തീയതി നമ്മുടെ യോഗം. അടുത്ത നൂറ് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഉടൻ ശരണാലയത്തിൻ്റെ പ്രവർത്തന ഉദ്ഘാടനം. അപ്പോൾ ഫെബ്രുവരി പത്താം തീയതി മുതൽ മെയ് ഇരുപതാകുമ്പോൾ നൂറ് ദിവസം, നൂറ് ദിവസം കഴിഞ്ഞാൽ മെയ് ഇരുപതിനും ജൂൺ അഞ്ചിനും ഇടയിലുള്ള ഒരു ദിവസം ശരണാലയം ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് വരുംകാല നൂറ് ദിവസ തീവ്ര കർമ്മയജ്ഞ പരിപാടിയിലൂടെ ഇനിയുള്ള ശരണാലയത്തിൻ്റെ ബാക്കി നിർമ്മിതികൾ പൂർത്തിയാക്കുകയും ഒപ്പം ശരണാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന തീവ്രയജ്ഞം. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി നാലിന് ശേഷം പത്താം തീയതി മുതൽ ആരംഭിക്കുന്ന നൂറ് ദിന കർമ്മയജ്ഞ പരിപാടിയിൽ നമ്മുടെ മുഴുവൻ അംഗങ്ങളും നമ്മുടെ ശരണാലയ നിർമ്മിതിയുടെ പൂർത്തീകരണത്തിനും ശരണാലയത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ മുന്നൊരുക്കങ്ങൾക്കും വേണ്ടിയിട്ട് മറ്റ് അസൗകര്യങ്ങളെല്ലാം മാറ്റി വച്ചിട്ട് പൂർണ്ണമായ ശ്രദ്ധയും കർമ്മവും ഈ നൂറ് ദിവസം ഇതിനു വേണ്ടിയിട്ട് മാത്രം കൊടുക്കണമെന്നുള്ള അപേക്ഷ ആദ്യമായി നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നു. അപ്പോൾ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു മാറ്റിവയ്പോ അല്ലെങ്കിൽ ഒരു നീണ്ടുപോക്കോ ഒട്ടും അസാധ്യമായ കാര്യമാണ്. അതിനെ അതിനോടൊപ്പം തന്നെ അടിയന്തിരമായിട്ട് നമ്മുടെ രജിസ്ട്രാറിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു സർക്കുലറിൻ്റെ സാധുത ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്.
അതെന്താന്ന് വച്ചാൽ, നമ്മൾ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ഇൻകം ടാക്സിൽ നിന്നും നമുക്ക് ട്വൽത്ത് രജിസ്ട്രേഷനിൽ കൂടി ടാക്സ് എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രജിസ്റ്റർ ചെയ്തത് മുതൽ നാളിതുവരെയുള്ള എല്ലാവിധ പ്രവർത്തന പിന്നെ പൂർവകാല പ്രവർത്തനങ്ങൾ വീക്ഷിക്കുകയും അതിൻ്റെ മിനിറ്റ്സ് പരിശോധിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമാവലിയിൽ അനുശാസിച്ചതിൽ നിന്നും മൂന്ന് ടേമുകളിൽ നിയമാവലിയിൽ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലാവധി നമ്മൾ ചില ഭരണസമിതി എടുത്തു എന്നുള്ളതൊരു ന്യൂനതയായിട്ട് കാണുന്നു. നമുക്ക് ആറ് മാസം വരെയും കൂടുതൽ ഭരിക്കാൻ നിയമാവലിയിൽ അനുശാസിക്കുന്നുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിൽ അത് ആറ് മാസത്തിനും ഒരു വർഷത്തിനും മേലെ പോയത് കൊണ്ട് ആ കാലാവധി ഏകീകരിച്ച് ഇനിയുള്ള തെരഞ്ഞെടുപ്പ് ഒന്നര വർഷം കഴിഞ്ഞാൽ മതി എന്നാണെങ്കിലും ഏകീകരിച്ച് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിൽ നടത്തണമെന്ന് രജിസ്ട്രാർ ഉത്തരവിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭരണസമിതിയുടെ കാലാവധി ശരണാലയം ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവസാനിപ്പിക്കുകയും പുതിയ തെരഞ്ഞെടുപ്പ് നടപ്പിലാ നടത്തി പുതിയ ഭരണസമിതി അധികാരത്തിലേറണമെന്ന് രജിസ്ട്രാർ സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകളും നമുക്ക് യോഗത്തിൽ പരിശേ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതിയിലുള്ള യോഗത്തിൽ എല്ലാവരും എത്തിച്ചേരുക. ഫെബ്രുവരി പത്ത് മുതൽ നടക്കുന്ന തീവ്ര കർമ്മയജ്ഞ പദ്ധതിയിൽ എല്ലാ അംഗങ്ങളുടെയും കർമ്മപഥം ശരണാലയവും പ്രചാരസഭയും നമ്മുടെ അനുബന്ധ പരിപാടികളും മാത്രമായിട്ട് പരിമിതിപ്പെടുത്തുക. ഇരുപത്തഞ്ച് സബ് കമ്മിറ്റികളും പതിനൊന്ന് ഭാര പിന്നെ സംസ്ഥാന സ്വാഗത സംഘം ഭാരവാഹികളും ഉൾക്കൊള്ളുന്ന നമ്മുടെ വിപുലമായ ആ നേതൃത്വ നിരയിൽ കൊണ്ട് നൂ നൂറ് ദിവസം കൊണ്ട് നമ്മൾ ശരണാലയത്തിലേക്ക് പ്രവേശിക്കുക. എപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ യോഗങ്ങളിൽ വരാതിരിക്കുന്നതിന്, നമ്മുടെ കർമ്മ പരിപാടികളിൽ നിന്നും വിട്ടു നിൽക്കുന്നത്, നമ്മുടെ പ്രധാന ആത്മീയ ചടങ്ങുകളിൽ നിന്നും വിട്ടു നിൽക്കുന്നത്, വേറെ പരിപാടിയുണ്ടായിരുന്നു, വായനയുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നു, തീർത്ഥാടനമുണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊന്നും ഇനി വരാൻ പോകുന്ന നൂറ് ദിവസത്തേക്ക് ആരിൽ നിന്നും കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരത്തെ ഇതിൻ്റെ തീരുമാനം യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ അംഗങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുന്നത്. അതേപോലെ തന്നെ ആത്മീയ പ്രസ്ഥാനങ്ങളിൽ വച്ച് കേഡർ സ്വഭാവമുള്ള ഒരു ആത്മീയ സംഘടനയായി പ്രചാരസഭ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ സ്വകാര്യ താല്പര്യങ്ങളുടെ പേരിൽ, സ്വകാര്യ അജണ്ടകളുടെ പേരിൽ പിന്നെ പരിഭവങ്ങൾ, പരാതികൾ വന്നിട്ട് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന പ്രവണത കൂടുതലായിട്ട് വരുന്നു. അതേപോലെ ശരണാലയത്തിൻ്റെയും പ്രചാരസഭയുടെയും നേതൃത്വ നിരയിൽ ഉത്തരവാദിത്തോടുകൂടി പ്രവർത്തിക്കുന്നവർ വരെ നിസ്സംഗ മനോഭാവത്തോടുകൂടിയും നിസ്സഹകരണ മനോഭാവത്തോടുകൂടിയും നീങ്ങുന്നതിൻ്റെയും അപകട സൂചനകൾ നമുക്ക് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതുകൊണ്ട് സംഘടനാ നിർദ്ദേശം പൂർണ്ണമായിട്ട് പാലിച്ച് സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് പൂർണ്ണ അച്ചടക്കത്തോടുകൂടി സംഘടന നിർദ്ദേശിക്കുന്ന മുഴുവൻ കർമ്മ പരിപാടികളിലും ഉൾക്കൊണ്ട് ഉള്ളവർക്ക് മാത്രമേ നമ്മുടെ ഈ നേതൃത്വ നിരയിലും കർമ്മസമിതി അംഗത്തിലും പ്രവർത്തിക്കുവാനും സംഘടനയോടൊപ്പം സഞ്ചരിക്കുവാനും കഴിയൂ എന്നുള്ളൊരു ചട്ടക്കൂടുണ്ടാക്കുകയും ഈ ഫെബ്രുവരി നാലിലെ യോഗത്തിലുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. മുഖ്യമായിട്ട് നൂ നൂറ് ദിവസത്തെ കർമ്മയജ്ഞ പരിപാടിക്ക് നമ്മൾ തയ്യാറായിക്കൊള്ളുക. ശരണാലയം പണി ബാക്കി പൂർത്തീകരിക്കുക. ശരണാലയത്തിൻ്റെ ഉദ്ഘാടനത്തിനുള്ള സബ് കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിക്കുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ വരാൻ പോകുന്ന ഒരു പുതിയ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ സാധുതയെ നമ്മൾ അവലോകനം ചെയ്തിട്ട് അതിനും നമ്മൾ പുതിയ ഭരണസമിതി വരുവാനായിട്ടുള്ള സാധ്യതയാണ് രജിസ്ട്രാർ ഉദ്ഘോഷിച്ചിരിക്കുന്നെങ്കിൽ അതിനും നിലകൊള്ളുക. സംഘടനയെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കി നമ്മൾ മഹോന്നതമായിട്ടുള്ള ഏറ്റവും ഉത്തുംഗത്തിലുള്ള എല്ലാ ഏറ്റവും കർമ്മോജ്വലമായിട്ടുള്ള സംഘടനയായിട്ട് പ്രചാരസഭയെയും നമ്മുടെ സംരംഭമായ ശരണാലയത്തിനെയും നിലനിർത്തുവാൻ ഫെബ്രുവരി നാലിലെ യോഗത്തിലേക്ക് എല്ലാവരും എല്ലാ അസൗകര്യങ്ങളും മാറ്റിവെച്ച് എത്തിച്ചേരുവാൻ ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.